ആ.
ഓക്കെ, അപ്പൊ ഇപ്പോഴത്തെ ഒരു വികാരം എന്താണ്?
ആ.
ഇതിലെ ഫ്രെയിമിലാണേ.
കല്യാണം സന്തോഷം, ആ, എല്ലാം അടിപൊളിയായിട്ട് കഴിഞ്ഞു. അപ്പം എല്ലാവരും ഹാപ്പിയാണ്, വന്നവർ ഹാപ്പിയാണ്, നമ്മൾ ഹാപ്പിയാണ്.
ഈ
എല്ലാവരും വന്നതിന് ഭയങ്കര സന്തോഷമാണ്.
ആദ്യമായിട്ട് എവിടെ വെച്ചാ കണ്ട് ഈ ജസ്റ്റ്
ആദ്യം ഞങ്ങൾ അഭിനയിച്ച സിനിമ മനോഹരം.
മനോഹരത്തിന്റെ സെറ്റ്.
അവിടെ വെച്ച് വിനീതേട്ടൻ പറഞ്ഞ പോലെ തന്നെ.
ഇതൊക്കെ പറഞ്ഞ പോലെ ഞാൻ വെളിച്ചെണ്ണ വാങ്ങിക്കണം, അങ്ങനെയല്ല. ആ, കഴിഞ്ഞു.
അപ്പം ഏ, ആരാണത് ആദ്യം പ്രണയം തുറന്നത്?
ഇതെന്താ ഇന്റർവ്യൂ? ഞാൻ പറയാ, നിങ്ങളെല്ലാരും വന്നതിൽ ഒരുപാട് സന്തോഷം.
സന്തോഷം.
ഇത്രയും നേരം ഇവിടെ നിന്നതിൽ ഒരുപാട് സന്തോഷം. സൗണ്ട് വരെ പോയി ആകെ ചത്ത അവസ്ഥയിലാണ്. അപ്പം ആ, എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹവും വേണം. ഒരു ന്യൂ ചാപ്റ്റർ ഓഫ് ലൈഫാണ്. ഇനി ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് പേഴ്സണലായിട്ട് ഓരോരോ ചാനലിലായിട്ട് പിന്നീട് ചെയ്യാം. പക്ഷെ ഇപ്പൊ അതിനുള്ള ത്രാണിയില്ല. വീട്ടിൽ പോയി ഒന്ന് കിടന്നുറങ്ങണം. Thank you so much. അത്രേ ഉള്ളൂ.
സിനിമയുടെ ബേസ് ചെയ്തിട്ടുണ്ട്, കല്യാണം ബേസ് ചെയ്തിട്ട് ഇന്റർവ്യൂ ഒന്നുമില്ല.
അത്രേ ഉള്ളൂ.
രണ്ടുപേരും കൂടി ഒരുമിച്ചുള്ള സിനിമ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ?
ഫ്യൂച്ചർ പ്ലാനുകൾ എന്താണ്?
ഫ്യൂച്ചർ പ്ലാൻ ഇപ്പൊ ആനന്ദ് ശ്രീബാല എന്ന് പറഞ്ഞ ഷൂട്ട് കഴിഞ്ഞു, അതിന്റെ റിലീസ് ഉണ്ട്. അടുത്ത പടം അടുത്ത ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും. ദീപക്കേട്ടൻ ഏതോ പടം ഇറങ്ങിക്കൊണ്ടിരിക്കുക.
ഏതോ പടം, ഒരു പടം ഇല്ല, അതിൽ പേരിട്ടിട്ടില്ല.
പറ. അതല്ലേ ഞാനും
മെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നു, ഒരു ഫീൽഡിലേക്ക് കയറുന്നു.
അപ്പോ രണ്ടുപേരും ഒരുമിച്ചുള്ള ഒരു പടം ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ?
പറഞ്ഞത്.
ഒരു പ്രണയ ചിത്രം?
ചാൻസ് ആരെങ്കിലും ഏതെങ്കിലും ഡയറക്ടർമാർ ചാൻസ് തന്നാൽ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. ഇത് കാണുന്ന ആരെങ്കിലും ചാൻസ് തരട്ടെ.
ഈ മനോഹരൻ എന്ന സിനിമയിലൊരു ഡയലോഗ് ഉണ്ടല്ലോ, വെളിച്ചെണ്ണ മേടിക്കാൻ പോലും പോയതല്ലുള്ളൂ. അത് നിങ്ങൾ സേവ് the ഡേറ്റിൽ കൊണ്ടുവരാ കൊണ്ടുവരണം.
അത് സത്യം പറഞ്ഞായിരിക്കും ചിലപ്പോ പുള്ളി അതൊക്കെ മനസ്സിലാക്കാൻ ലേറ്റ് ആയില്ലേ.
വിനീതേട്ടൻ കയ്യിൽ നിന്ന് അപ്പൊ ആ സ്പോട്ടിൽ എഴുതിയ ഡയലോഗായിരുന്നു അത്. അന്ന് ഞാൻ മനസ്സിലാക്കിയില്ല, ഇന്നിവിടെ വരെ എത്തി.
അതിന് കൊറേ
ഓക്കെ ഓക്കെ, thank you.
ഓക്കെ, ഇനി അനുഭവിച്ചോ.
അപ്പൊ thank you, thank you.
Thank you.
ഇവിടെ
അതല്ലേ?
ജോലി ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്, അവനെ ഓടിക്കുക.
ആര്?
ആ ശരി.
നിങ്ങൾ അങ്ങോട്ട് നിൽക്കണില്ലേ? അങ്ങോട്ട് കൊണ്ടുവരാം. അവിടെ അവിടെ അങ്ങോട്ട് വരും. പൊക്കോ പൊക്കോ.